Hi guys, Bigg Boss Malayalam season സിക്സിൻ്റെ പുതിയൊരു പ്രൊമോ വന്നിട്ടുണ്ട്. അപ്പം പ്രൊമോ എന്ന് പറയുന്നത് നമ്മളെല്ലാവരും കാത്തിരുന്ന പണപ്പെട്ടി ടാസ്കിൻ്റെ ഒരു പ്രൊമോയാണ് വന്നിരിക്കുന്നത്. ആ, അതിനുള്ളിൽ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ ഓൾറെഡി രാജാവും പരിവാരങ്ങളുടെ ടാസ്ക് നടന്നുകൊണ്ടിരിക്കുന്നു. നമ്മൾ ഇന്നലെ ഒരു പ്രൊമോ കണ്ടിരുന്നല്ലോ, ആ ടാസ്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിലേക്കാണ് ആ, നമ്മുടെ സി ഐ ഡി രാംദാസായ ലാലേട്ടൻ വരുന്നത്. അപ്പോൾ ലാലേട്ടൻ ഒരു പെട്ടിയും കൊണ്ടാണ് വരുന്നത്. എന്നിട്ട് പെട്ടി കാണിച്ചിട്ട് പറയാണ്, ഈ പെട്ടി തൊട്ടാൽ, ഈ പണപ്പെട്ടി തൊട്ടാൽ ആ, തൊട്ടാൽ എടുക്കണം, എടുത്താൽ പുറത്ത് പോകണമെന്ന്. അതായത് പണപ്പെട്ടി തൊട്ടിട്ടുണ്ടെങ്കിൽ അയാൾ ആ പണപ്പെട്ടി എടുത്തിരിക്കണം, അതും കൊണ്ട് അയാൾ അപ്പം തന്നെ പുറത്ത് പോകണമെന്നാണ് ലാലേട്ടൻ ക്ലിയർ കട്ടായിട്ട് പറയുന്നത്. എന്നിട്ട് അപ്പം ആ, നമുക്കറിയാൻ കഴിഞ്ഞത് ഒരാൾ പണപ്പെട്ടി തൊട്ടിട്ടുണ്ട്, ആ, എടുത്ത് പുറത്ത് പോയെന്നാണ്. അതിൻ്റെ കൂടുതൽ വിവരങ്ങൾ നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ടേ അറിയത്തുള്ളൂ ആരാണത് എടുത്തതെന്നൊക്കെ. എന്തായാലും നമുക്ക് നോക്കാം. ആ, അതോടൊപ്പം തന്നെ ലാലേട്ടൻ പറയുന്നുണ്ട്, നിങ്ങൾക്ക് ചിന്തിക്കാൻ സമയമുണ്ട്, ആ, ചിന്തിച്ച് ആലോചിച്ച് കാര്യങ്ങൾ ചെയ്യണമെന്ന് പറയുന്നുണ്ട്, ചിന്തിക്കാൻ സമയമുണ്ടെന്ന്. അപ്പോഴേക്കും നമ്മുടെ ആ, അഞ്ച് ലക്ഷത്തിൻ്റെ ഒരു പെട്ടിയൊക്കെ പ്രൊമോയിൽ കാണിക്കുന്നുണ്ട് കറങ്ങുന്നത്. അതിൻ്റെ ചുറ്റും നമ്മുടെ സായിയും അഭിഷേകും നിൽക്കുന്നുണ്ട്. അഭിഷേക് ഒരു കള്ള ചിരി ചിരിക്കുന്നുണ്ട്. ഇനി അഭിഷേകാണോ എടുത്തതെന്ന്? പക്ഷെ അഭിഷേക് എടുക്കാനൊന്നും ചാൻസ് ഇല്ല. എന്തായാലും ആരാ എടുത്തെന്നുള്ള കാര്യങ്ങൾ നമുക്ക് ഏ, ലഭിച്ചു കഴിഞ്ഞാൽ, ഏ, വിവരം ലഭിച്ചു കഴിഞ്ഞാൽ ഉടൻ തന്നെ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. എന്തായാലും ഈ പ്രൊമോ ഒരു മിഡ് നൈറ്റിലാണ് വന്നിരിക്കുന്നത്. ആ, അതുകൊണ്ട് തന്നെ ആ, നമുക്ക് ആരാ എടുത്തതെന്ന് വ്യക്തമായുള്ള വിവരങ്ങൾ ലഭിച്ചിട്ടില്ല. എന്തായാലും ലാസ്റ്റ് ശ്രീതു പറയുന്നുണ്ട്, ആരോ ഒരാൾ തൊട്ടു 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 എന്ന് പറയുന്നു, പണപ്പെട്ടി തൊട്ടു എന്ന് പറയുന്നുണ്ട്. അതാരാണ് തൊട്ടതെന്ന് ഒരു പിടിയും കിട്ടുന്നില്ല. അങ്ങനെ തൊട്ടിട്ടുണ്ട് ആരെങ്കിലും ഒരാൾ പണപ്പെട്ടി എടുത്ത് പുറത്തു പോകുന്നുള്ളതിന് ഹൺഡ്രഡ് പെർസെൻറ്റ് ഉറപ്പാണ്. ആ, അത് ആരായിരിക്കും എന്ന് മാത്രമേ സംശയമുള്ളൂ. അത് അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. എന്തായാലും ആ, കൂടുതൽ ബിഗ് ബോസ് സംബന്ധമായിട്ടുള്ള ന്യൂസുമായിട്ട് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ ബൈ.